ألف باء.
ألف باء.
تاء ثاء.
تاء ثاء.
جيم حاء خاء دال.
جيم حاء خاء دال.
ذال را.
ذال را.
زاء سين.
زاء سين.
شين صاد ضاد طاء.
شين صاد ضاد طاء.
ظاء عين.
ظاء عين.
غين فاء.
غين فاء.
قاف كاف لام ميم.
قاف كاف لام ميم.
نون هاء.
نون هاء.
واو ياء.
واو ياء.
هذه حروف الهجاء.
هذه حروف الهجاء.
ألف باء.
ألف باء.
تاء ثاء.
تاء ثاء.
جيم حاء خاء دال.
جيم حاء خاء دال.
ذال را.
ذال را.
زاء سين.
زاء سين.
شين صاد ضاد طاء.
شين صاد ضاد طاء.
ظاء عين.
ظاء عين.
غين فاء.
غين فاء.
قاف كاف لام ميم.
قاف كاف لام ميم.
نون هاء.
نون هاء.
واو ياء.
واو ياء.
هذه حروف الهجاء.
هذه حروف الهجاء.
ألف باء.
ألف باء.
تاء ثاء.
تاء ثاء.
جيم حاء خاء دال.
جيم حاء خاء دال.
ذال را.
ذال را.
زاء سين.
زاء سين.
شين صاد ضاد طاء.
شين صاد ضاد طاء.
ظاء عين.
ظاء عين.
غين فاء.
غين فاء.
قاف كاف لام ميم.
قاف كاف لام ميم.
نون هاء.
نون هاء.
واو ياء.
واو ياء.
هذه حروف الهجاء.
هذه حروف الهجاء.
ചുണ്ടുകൾ രണ്ടും ചേർത്തു പിടിച്ച് കൂർപ്പിച്ചൊന്ന് പറഞ്ഞാട്ടെ. നടുവിൽ ചെറിയൊരു വിടവ് വരുത്തി, നടുവിൽ ചെറിയൊരു വിടവ് വരുത്തി നല്ലൊരു വാവ് പറഞ്ഞാട്ടെ, നല്ലൊരു വാവ് പറഞ്ഞാട്ടെ. വാ വാ വാ. ചുണ്ടുകൾ രണ്ടും ചേർത്തു പിടിച്ച് കൂർപ്പിച്ചൊന്ന് പറഞ്ഞാട്ടെ. നടുവിൽ ചെറിയൊരു വിടവ് വരുത്തി. നടുവിൽ ചെറിയൊരു വിടവ് വരുത്തി. നല്ലൊരു വാവ് പറഞ്ഞാട്ടെ. നല്ലൊരു വാവ് പറഞ്ഞാട്ടെ. വാ വാ വാ. ചുണ്ടുകൾ രണ്ടും ചേർത്തു പിടിച്ച് കൂർപ്പിച്ചൊന്ന് പറഞ്ഞാട്ടെ. നടുവിൽ ചെറിയൊരു വിടവ് വരുത്തി. നടുവിൽ ചെറിയൊരു വിടവ് വരുത്തി. നല്ലൊരു വാവ് പറഞ്ഞാട്ടെ. നല്ലൊരു വാവ് പറഞ്ഞാട്ടെ. വാ വാ വാ. ചുണ്ടുകൾ രണ്ടും ചേർത്തു പിടിച്ച് കൂർപ്പിച്ചൊന്ന് പറഞ്ഞാട്ടെ. നടുവിൽ ചെറിയൊരു വിടവ് വരുത്തി. നടുവിൽ ചെറിയൊരു വിടവ് വരുത്തി. നല്ലൊരു വാവ് പറഞ്ഞാട്ടെ. നല്ലൊരു വാവ് പറഞ്ഞാട്ടെ. വാ വാ വാ. ബിസ്മില്ലാ ബിസ്മില്ല, തിന്നുന്നേരം ബിസ്മില്ല. ബിസ്മില്ലാ ബിസ്മില്ല, കുടിക്കുന്നേരം ബിസ്മില്ല. ബിസ്മില്ലാ ബിസ്മില്ല, എടുക്കുന്നേരം ബിസ്മില്ല. ബിസ്മില്ലാ ബിസ്മില്ല, കൊടുക്കുന്നേരം ബിസ്മില്ല.
ബിസ്മില്ല ബിസ്മില്ല. കിടക്കുന്നേരം ബിസ്മില്ല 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 ബിസ്മില്ല. നല്ലതിനൊക്കെ ബിസ്മില്ല. തിന്നുന്നേരം ബിസ്മില്ല ബിസ്മില്ല ബിസ്മില്ല. കുടിക്കുന്നേരം ബിസ്മില്ല ബിസ്മില്ല ബിസ്മില്ല. എടുക്കുന്നേരം ബിസ്മില്ല ബിസ്മില്ല ബിസ്മില്ല. കൊടുക്കുന്നേരം ബിസ്മില്ല ബിസ്മില്ല ബിസ്മില്ല. കിടക്കുന്നേരം ബിസ്മില്ല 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 ബിസ്മില്ല. നല്ലതിനൊക്കെ ബിസ്മില്ല.
2, 3. A U I B B T T T Th Th Thi.
A U I B B T T T Th Th Thi.
C J J G H H Hi Kh Khu Khi D D Di.
J J G H Hu Hi Kh Khu Khi D D Di.
C D D Di R Ru Ri Z Zu Zi S Su Si.
Z Zu Zi Ra Ru Ri Z Zu Zi S Su Si.
C Sh Shu Shi S Su Si D Du Di T Tu Ti.
Sh Shu Shi S Su Si D Du Di T Tu Ti.
C D Du Di A U I G Gu Ghi F Fu Fi.
D Du Di A U I G Gu Ghi F Fu Fi.
C Q Ku Ki K Ku Ki L Lu Li M Mu Mi.
Q Ku Ki K Ku Ki L Lu Li M Mu Mi.
C N Nu Ni H Hu Hi W U Wi Ya Yu Yi.
N Nu Ni H Hu Hi W U Wi Ya Yu Yi.
Let's say it all together. Let's say I B B تا تو تي ثا ثو ثي جا جو جي حا حو حي خا خو خي دا دو دي ذا ذو ذي را رو ري زا زو زي سا سو سي شا شو شي صا صو صي ضا ضو ضي طا طو طي ظا ظو ظي عا عو عي غا غو غي فا فو في قا قو قي كا كو كي لا لو لي ما مو مي نا نو ني ها هو هي وا وو وي يا يو يي.
U
Good boy.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിന്നും നേരം ബിസ്മില്ല. കുടിക്കും നേരം ബിസ്മില്ല. എടുക്കും നേരം ബിസ്മില്ല. കൊടുക്കും നേരം ബിസ്മില്ല. കിടക്കും നേരം ബിസ്മില്ല. നല്ലതിനൊക്കെ ബിസ്മില്ല. തിന്നും നേരം ബിസ്മില്ല. കുടിക്കും നേരം ബിസ്മില്ല. എടുക്കും നേരം ബിസ്മില്ല. കൊടുക്കും നേരം ബിസ്മില്ല. കിടക്കും നേരം ബിസ്മില്ല. നല്ലതിനൊക്കെ ബിസ്മില്ല. നാം എന്തു ചെയ്യുമ്പോഴും, ഹൈറായ എന്തു ചെയ്യുമ്പോഴും അതിനോട് കൂടെ എന്ത് ചൊല്ലണം? ബിസ്മി ചൊല്ലണം. ബിസ്മി ചൊല്ലാത്തതെല്ലാം ബറക്കത്തില്ലാത്തതാണ്. ബിസ്മി കൊണ്ട് തുടങ്ങിയതെല്ലാം ബറക്കത്തുള്ളതുമാണ്. അതുകൊണ്ട് എല്ലാം നിങ്ങൾ ഇനി ബിസ്മി ചൊല്ലൂലേ? എല്ലാരും ബിസ്മി ചൊല്ലൂലേ? പുസ്തകം വായിക്കുമ്പോ ബിസ്മി, ഖുർആൻ ഓതുമ്പോ ബിസ്മി, വീട്ടിക്ക് കയറുമ്പോ ബിസ്മി, മദ്രസയിലേക്ക് കയറുമ്പോ ബിസ്മി, എല്ലാത്തിനും ബിസ്മി.
ഇബ്ലീസ് ഉണ്ടാവും. അപ്പൊ ഇബ്ലീസ് ഇല്ലാതിരിക്കണമെങ്കിൽ എല്ലാത്തിനും എന്ത് ചെയ്യണം? ബിസ്മി ചെല്ലണം. എല്ലാത്തിനും എന്ത് വേണം? ബിസ്മി ചെല്ലണം. ചെയ്യുകയാണെങ്കിൽ അതിനൊക്കെ എന്ത് ചെയ്യണം? ബിസ്മി ചെല്ലണം. ആയിവാ, നല്ല കുട്ടികൾ. എല്ലാം മറന്നാൽ എന്ത് വേണം? ബിസ്മില്ലാഹി അവലുഹു വല്ലാഹിറു എന്ന് ചെല്ലണം, അല്ലേ? നിങ്ങളങ്ങനെ ചെല്ലലുണ്ടാ? ആയിവാ, നല്ല കുട്ടികൾ. അങ്ങനെ ചെല്ലണം കേട്ടാ.